ആരാ? ആ, ഇത് കദിമല്ലേ ഇത്? വരും വരും വരും. ഇതെന്താണ് മഴയത്ത് കൊടയൊന്നുമില്ലേ?
കൊട കൊട എടുത്തില്ല.
ഏ, ഇരിക്കി ഇരിക്കി ഇരിക്കി. മഴ നനഞ്ഞ? ഇരിക്കി ഇരിക്കി ഇരിക്കി.
പക്ഷെ
സുലുവോ സുലുവോ, വാ വാ വാ. എന്താണ് വിശേഷം?
കൊറേ ആയി കണ്ടിട്ട്.
അനക്ക് ആളെ മനസ്സിലായ? ഇതാണ് ഞാൻ പറയലുള്ള കതിയുമ്മ. എന്നെ ചെറുപ്പത്തിൽ നോക്കി വളർത്തിയ ഉമ്മ, തറവാട്ടിലാവുമ്പോ കുട്ടിക്കാലത്ത്. എന്താണ് ഇപ്പൊ വിശേഷം? എന്താ പോന്നത്?
ഉം. നാലാമത്തോളുടെ കല്യാണായി.
അതെ, അപ്പൊ ഈ വീട് ഇപ്പൊ എങ്ങനെ കണ്ടെത്തി?
അയ്യോ, ഞാനത് തറവാട്ടിൽ പോയി ചോദിച്ച്.
ആ
അപ്പൊ അവിടെ ആവുമ്പോ എപ്പോഴും കാണുകയൊക്കെ ചെയ്യണല്ലേ. അപ്പൊ പുതിയ വീട്ടിലേക്ക് മാറി ഇപ്പം വലിയ വീടൊക്കെ വെച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടുന്ന് തറവാട്ടിൽ.
ആ ആ ഇതിപ്പോ മൂന്നാല് കൊല്ലായി.
ആ, അപ്പൊ ഞാനിങ്ങനെ അവിടുന്ന് വഴിയൊക്കെ പറഞ്ഞന്ന് അങ്ങനെ കണ്ട്.
അതെ. ആ, ഞാനിപ്പോ കണ്ടിട്ട് നാലഞ്ച് കൊല്ലായില്ലേ?
കൊറ കൊറേയായി കണ്ടിട്ട്.
ആ, അല്ല, അപ്പൊ നാലാമത്തെ മോളുടെ കല്യാണം.
കല്യാണാണ്.
അതെ.
ഉം.
ഞാനതിലിടയ്ക്ക് കതിമാനെ കാണാൻ വേണ്ടിട്ട് നിങ്ങളെ വീട്ടില് ഒരു മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ, ഞാൻ വരുന്ന സമയത്തൊക്കെ അവിടെ വരവുണ്ട്. അപ്പോഴൊന്നും നിങ്ങളെ കാണില്ല. ഞങ്ങൾ പുറത്തുമ്മ വല്യമ്മ പുറത്ത് പോയി എന്ന് പേരക്കുട്ടികൾ പറയും, അല്ലെങ്കിൽ അവര് പെൺകുട്ടികൾ പറയും.
ആ, അത് പിള്ളേരുടെ ആരേലും വീട്ടിൽ പോയിട്ടുണ്ടാവും. മക്ക മക്ക പണിക്കും പോണ്ട്.
അപ്പൊ ഇപ്പോഴും ഏതെങ്കിലും വീട്ടിൽ പണിക്കൊക്കെ ഉണ്ടാ?
പിന്നെ മക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലാതാകുമ്പോ മക്കളെ കെട്ടിച്ചോടത്തേക്കൊക്കെ.
കെട്ടിച്ചോടത്തൊക്കെ സുഖല്ലേ കുട്ടികൾക്കൊക്കെ?
ആ ആ, വലിയ കുഴപ്പമില്ലാ പോണു. മൂന്നെണ്ണമൊക്കെ നമ്മള് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചാണ്ട് കല്യാണം കഴിപ്പിച്ച്.
ആ,
ഇനിയിപ്പം നാലാമത്തോളുടെ ആണ് ഇപ്പൊ ഒരു ഇത്.
അതെ. എവിടേക്കാ കല്യാണം കഴിക്കണത്?
അത് നമ്മുടെ മറ്റേ മാറഞ്ചേരി അപ്പുറത്തേക്കുള്ള ഒരു ആ, നല്ല നല്ല ആലോചനയാണെന്ന് ഇങ്ങനെ അന്വേഷിച്ചപ്പോ പറഞ്ഞേ.
ആ,
മുല്ലാക്കനോട് ചോദിച്ചപ്പോഴും ഒക്കെ പറഞ്ഞു നല്ല ആലോചന, ഞങ്ങളിത് വിടണ്ടാന്ന് പറഞ്ഞു.
അതെ അല്ലേ. ആ, ചെക്കൻ എന്താ ജോലി?
ചെക്കന് അവിടെ മില്ലിലൊരു പണിയാണ്.
അതെ, നാട്ടിൽ തന്നെ.
ആ, വലിയ കുഴപ്പമില്ല, നല്ല തൻ്റെ ആ തൻ്റെ ഇടമുള്ള ഒരുത്തനാണ് എന്നൊക്കെ പറഞ്ഞ്.
ആ, അത് മതി, അത് മതി. ഒരു ജോലി ഉണ്ടായാ മതി.
ആ ആ,
ഒരു പെണ്ണിനെ പുലർത്താനുള്ള കഴിവുണ്ടായാ മതിയല്ലോ. ഉം, എന്തായാലും ഒക്കെ അന്വേഷിച്ചില്ലേ?
അല്ല, എല്ലാം അന്വേഷിച്ച് അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഓ, അവിടെ ഞാൻ വരുമ്പോഴുള്ള പേരക്കുട്ടികളൊക്കെ അതൊക്കെ?
ആ, അവര് സ്കൂളിലും മൂത്തതുങ്ങളൊക്കെ പണിക്ക് പോകണതും അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഇതൊക്കെ ആയിട്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
ആ, അതെ അല്ലേ. ആ, ആയിക്കോട്ടെ. അപ്പൊ ഇനിയിപ്പോ കല്യാണം എന്നാണ്?
കല്യാണം ഇപ്പൊ ഇനി ഒരു മാസം ഇല്ല തയ്ച്ച്.
അതെ.
ഞാൻ കത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ.
പിന്നെ കത്ത്
ആ
അറിയുന്നവരൊക്കെ ചിലപ്പോൾ അറിയാൻ മതിയായിരിക്കും, തറവാട്ടിലൊക്കെ അറിയുമെന്ന് പറഞ്ഞു. അപ്പം ആ ആ ആ
അല്ല, ഈ വീട്ടും പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ. അപ്പൊ കല്യാണത്തിന് ഇരുപത്തി മൂന്നാം തീയതി അല്ലേ?
ഉം,
ആ, അപ്പൊ ഞാൻ എന്തായാലും കല്യാണത്തിന് വരണ്ട്.
ആ മൂന്നെണ്ണത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് കല്യാണം കഴിച്ച്.
ആ
ഇപ്പം നാലാമത്തതിൻ്റെ ഒരു ചെറിയൊരു പ്രയാസമുണ്ട്.
ആ
അപ്പോൾ മഹലിൽ നിന്ന് ഒരു ലേശം തരാമെന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ ഇപ്പോൾ ഒന്ന് രണ്ട് വീടുകളിൽ പണിക്ക് പോകണ്ടേ, അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ തരും.
ഉം,
അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ മോനെ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങോട്ട് പോന്നതാണ്.
അവര് പൊന്നും പണ്ടും എന്തേലും ചോദിക്കുക അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ.
അവരങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയൊരു ആ പിന്നെ വലിയൊരു
എന്തേലും കൊടുക്കാതെ വയ്യല്ലോ അല്ലേ? ഒന്നും നീക്കിയിരിപ്പ് കയ്യിലൊന്നുമില്ല.
എന്തുണ്ടാവാനാണ് ഇങ്ങനെ ഒരു പണിയൊക്കെ എടുത്തിട്ട്.
അപ്പൊ അവര് എത്ര ആളുണ്ടാവും കല്യാണത്തിന് ആൾക്കാര്?
നമ്മളധികം ഒന്നും ആളെ വിളിക്കണില്ല.
ഉം.
ഇപ്പോൾ വാപ്പാൻ്റെ വീട്ടിൽ നിന്നിപ്പം വലിയ അങ്ങനെ വലിയൊരു ആളുകളൊന്നും അധികം വരാൻ ഇല്ല. പിന്നെ ഒന്നാമതിപ്പോൾ അവർ അവിടുന്ന് ആരും വരുന്നു വരാൻ ഒരു സഹായം ഇല്ലാത്ത മട്ടാണല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പിന്നെ എന്നാലും ഒരു പത്ത് അഞ്ഞൂറാളിന് താഴേക്ക് നമ്മൾ വിളിക്കണുള്ളൂ. അതിപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത ചില ഒക്കെ അതൊക്കെ അങ്ങോട്ട് വിളിക്കുന്നതേ ഉള്ളൂ.
ഉം. വീട്ടിൽ വെച്ചിട്ട് തന്നെ
ആ വീട്ടിൽ വെച്ചിട്ട് തന്നെ നടത്താം. ഇനിയിപ്പോൾ നമ്മൾ ആളും കാര്യങ്ങളൊന്നും
എത്ര റുപ്യ വരും മൊത്തം?
എത്ര രൂപ വരുമെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ ഒക്കെ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു സംഖ്യ വരും.
ഏ,
ഉം, എന്തെങ്കിലും ഒന്ന് നമ്മൾ കൊടുക്കണ്ടേ? മറ്റേറ്റങ്ങളൊക്കെ കൊടുത്ത സമയത്തെ പോലെ അല്ലല്ലോ. അന്ന് വാപ്പയുള്ള സമയത്തൊക്കെ കുറച്ചൊക്കെ കൊടുത്ത്, അപ്പോൾ വാപ്പ ഇല്ലാത്തതുകൊണ്ട് അതിനൊപ്പിച്ച് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ?
ഉം. ഒരു കാര്യം ചെയ്യാം, എന്തായാലും കതിമ്മ വിഷമിക്കണ്ട.
ഉം, ഉം.
കല്യാണം നമുക്ക് അടിപൊളിയായിട്ട് നടത്താം. ഞാൻ ചെയ്തോളാം. മഹലിൽ നിന്ന് പൈസയൊന്നും വാങ്ങണ്ട. അതുപോലെ ആൾക്കാർ സഹായിക്കാന്ന് പറഞ്ഞ ഒന്നും ഒന്നും വാങ്ങണ്ട.
ആ.
ഒക്കെ ഫുള്ളായിട്ട് ഞാൻ തന്നെ ചെയ്തു തരുന്നുണ്ട്. പോരെ? ഞാൻ അതിന്റെ കാര്യത്തിൽ വിഷമിക്കണ്ട. ഏ
അല്ലക്കാ, ആയിരം രണ്ടായിരം കൊടുത്ത് പറഞ്ഞയക്ക്.
ഏ
ഇപ്പൊ മഴ പെയ്യും.
മഴ വീണോണ്ട് വെച്ചിട്ട് രണ്ടായിരം കൊടുത്ത് പറഞ്ഞയക്കും.
നിങ്ങളൊക്കെ ഇപ്പൊ ഈ കല്യാണം തലേക്കണ്ടിടത്തൊക്കെ എന്തൊക്കെ ആവശ്യപ്പെടണ്ട്. എന്റെ കൂടിയത്തെ കല്യാണമാണ് ഇനിയിപ്പോ അടുത്ത ആഴ്ച വരുന്നത്. നിങ്ങൾക്കറിയില്ല ഇപ്പൊ.
എന്നോട് ഇപ്പൊ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചാ?
ഞാന് കാര്യങ്ങൾ പറയണ്ടേ പിന്നെ കേൾക്കുമ്പോ
എന്ത് കേൾക്കുമ്പോ കാര്യങ്ങൾ പറയില്ല. ഇത് ആരാ ഇരിക്കണത്?
കൂട്ടം കാര്യങ്ങളാണ് ഇവിടെ കിടക്കുന്നത്.
ഈ ഇരിക്കണത് ആരാന്ന് നമുക്കറിയോ? ഈ ഇരിക്കണത് ആരാന്ന് നമുക്കറിയോ? ഏ ആ പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞുള്ളൂ.
പറഞ്ഞ പറഞ്ഞു.
ഞാനത് ജീവിച്ച് അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ്. അതിന്റെ അത്ര അറിവ് അനക്ക് എന്തായാലും ഇല്ലല്ലോ. ഏ എനിക്ക്
ഓ,
എന്നാലും ഇപ്പൊ ഈ കല്യാണം മുഴുവൻ അങ്ങനെ തലയിലേക്കാണ്.
ഉം- ആ ഞാൻ എനിക്ക് പറ്റിയ തരത്തിലുള്ള കല്യാണങ്ങളൊക്കെ ഞാൻ തലക്കെടുത്തേക്കും.
ഒന്നും പറയണ്ട,
എന്റെ ഉമ്മല്ലാതെ എന്നെ വളർത്തിണ്ടാക്കിയാണ്. ഏ ഇതിന്റെ പാല് കുടിച്ചിട്ടാണ് ഞാൻ വളർന്നുള്ളത്. അറിയോ അനക്ക്? ഏ ഈ എന്താ കരുതി? എടി, ഒരു ലേശം മനുഷ്യത്വം ഉണ്ടായിക്കൂടെ? അതിനെന്താ കുഴപ്പം? ഏ
ഒന്നും പറയണ്ട മോനെ.
എന്റെ കുടിയത്തെ കല്യാണം അല്ലേ വരുന്നേ? എന്തൊക്കെ പൈസയുടെ ചെലവുണ്ട് ഇവിടെ.
അന്റെ കുടിയിലത്തെ കല്യാണാന്ന് വെച്ചിട്ട് ആ അതിനെന്താ കുഴപ്പം? എന്താ ഈ വെറുതെ എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കരുതട്ടാ.
കാണുന്നില്ലേ? അപ്പൊ കൂടി നിങ്ങൾക്ക് ഇപ്പൊ
അന്റെ കുടിയിലത്തെ കല്യാണം അതിന്റെ വഴിക്കാണ്ട് നടന്നോളൂ.
ഒന്നും പറയണ്ട
ഓരോ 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 സ്ഥലത്ത് അഭിപ്രായം പറയാൻ ഓരോ സ്ഥലങ്ങളുണ്ട്, അവിടെയാണ് അത് പറയേണ്ടത്. പറയണ്ടാത്തോടത്ത് മിണ്ടാതിരുന്നോളണം. പറയേണ്ടത് പറയണം. അനവസരത്തിലുള്ള ഈ വർത്താനം ഉണ്ടല്ലോ, അത് ഭയങ്കര അബദ്ധം ചെയ്യണം.
മോനത് ഒന്നും വേണ്ട.
അല്ലല്ലല്ലല്ല, അതിന് മറുപടി അപ്പൊ കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ ഇതൊക്കെ പിന്നെയും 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 കേറി കേറി വരില്ലേ?
ഒന്ന് പിന്നെ പറഞ്ഞാലോ, പോയിട്ട് വരാം.
ഏ ഉമ്മ അവിടെ ഇരിക്കി, ഒരു പരിധി ഉണ്ട് എല്ലാത്തിനും.
ഇക്ക ഒന്ന് ആരെങ്കിലും ഒന്ന് കരഞ്ഞ് കണ്ണടിച്ച പിന്നെ നിങ്ങളെടുത്തുള്ള കൊടുക്കണേ കൊടുക്കണേ.
അങ്ങനെ തന്നെയടി, അങ്ങനെ തന്നെ.
നിങ്ങളല്ലേ പറഞ്ഞിട്ട് ഞാൻ കാണുന്നോണ്ട് പറഞ്ഞല്ലേ.
ഞാൻ അങ്ങനെ വളർന്ന ഞാൻ അങ്ങനെ വളർന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് പൈസയുടെ വില അറിയാ. അതൊന്ന് വരും നാളെ പോവും, അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് എല്ലാ കാലവും എല്ലാവരും പൈസ കെട്ടിപ്പിടിച്ച് ജീവിക്കാനൊന്നും പോണില്ല. ഈ എന്താ കരുതി? അന്റെ വീട്ടിൽ അത്യാവശ്യം പൈസ ഉണ്ടല്ലോ, അന്റെ വീട്ടിലെ കല്യാണത്തിന് ഞാൻ എന്തിനാ പൈസ തരേണ്ട കാര്യമുള്ളത്?
നല്ലൊരു വീതം കൊടുക്കണ്ടേ?
ആ അപ്പൊ അനക്കത് അറിയാല്ലേ? അതേപോലെ തന്നെയാണ് എല്ലാവരും. അന്റെ വീട്ടിൽ നടത്താനൊക്കെ അന്റെ ആങ്ങളമാരും അല്ലാത്തവരും ഉപ്പ എല്ലാവരും ഇല്ലേ? ഇതാരും ഇല്ല, ഭർത്താവില്ല, നാല് പെൺകുട്ടികളാണ്. അതിന്റെ ഇളയന്റെയാണ് കല്യാണം. കണ്ണി കണ്ട വീട്ടിൽ പോയിട്ട് എച്ചിപ്പാത്രം കഴുകിയിട്ടും അവരുടെ ആട്ടും തുപ്പും കേട്ടിട്ടും മുറ്റടിച്ചു വാരിയിട്ടുമാണ് ആ കുട്ടികളെ വളർത്തുന്നത്. ഇനി അതേപോലെ വളർത്തിയിട്ടുള്ളത്. ഉമ്മല്ല, ഇനി ഉമ്മല്ലാത്തതിന്റെ ഒരു കേടിനെ അനുഭവിച്ചിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് ഉമ്മ ഇല്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. കദിമ അവിടുന്ന് പോകുമ്പോഴാണ് ഞാൻ അറിയണത്. അറിയോ നിനക്ക്? ഉമ്മ അത് കേട്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും ചില പെണ്ണുങ്ങൾ ഇങ്ങനെ തല തെറിച്ച സ്വഭാവമുള്ളത്. അപ്പൊ ഇങ്ങനെ ആ, വർത്താനം പറയും അവര്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ലല്ലോ, നിങ്ങൾ തമ്മിൽ ഇനി ഒരു
ഞങ്ങൾ തമ്മിൽ ഒരു ഇതും ഇല്ല. എന്തിനാ ഞങ്ങൾ തമ്മിലാവണ്? ഞാനിപ്പോ കദിമാന്റെ കല്യാണം മാത്രല്ല, അങ്ങനെ ഒരു വിഷയം കേട്ട് കഴിഞ്ഞാൽ ഞാൻ അതെല്ലാം ചെയ്യലുള്ളത് തന്നെയാണ്. മനുഷ്യനോട് കരുണയിൽ പെരുമാറാറിയില്ല അല്ലേ? ഏ മനുഷ്യത്തല്ല. എന്നാലേ ചാ- ചായ എടുത്തോണ്ട. അപ്പൊ ഒന്നും കഴിക്കണ്ട.
ഒന്നും വേണ്ട മോനെ. ഇനി കുറച്ചുകൂടി കത്തൊക്കെ കൊടുക്കാനുണ്ട്.
അല്ല അ- അതെ, ഇനിയിപ്പോ ഉച്ചയ്ക്ക് എവിടുന്നാ ഭക്ഷണം കഴിക്കുക?
എന്നാ പോയി ഇങ്ങനെ പോണവര് എന്തെങ്കിലും ചെയ്യാ, കുഴപ്പമില്ല.
ആ അതൊക്കെ ശരിയാക്കാം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇത് കയ്യിലിരിക്കട്ടെ കേട്ടാ. ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരണ്ട്, ഞാൻ ഇവളും കൂടിയിട്ട് വരണ്ട്. ബാക്കി നമുക്ക് അവിടുന്ന് സംസാരിക്കാം. എന്താ വേണ്ടത് വെച്ചാ ചെയ്യാട്ടാ. ഒരു വിഷമമൊക്കെ തീർന്നില്ലേ? ഏ അപ്പൊ എന്നാ ശരി, പൊക്കോളൂ.
മോളെ കല്യാണത്തിനൊക്കെ വരണം കേട്ടോ. ഏ മക്കളെയൊക്കെ കൂട്ടി വരണം. എന്നാ ശരി.
എടി എന്തേ കരുതിയേ? ഒരാളിരിക്കുമ്പോഴാണ് ഈ ജാതി വർത്താനം പറയേണ്ടത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വഭാവമുള്ള തന്നെ ആരെങ്കിലും ഒന്ന് വന്ന് എന്നെ ഓരോരുത്തരുടെ തരണ്ട് താത്തു.
ഇനി തരം താത്തണ വർത്താനല്ല എന്റെ വായിൽ നിന്ന് വരുന്നത്.
ഞാൻ പറഞ്ഞപ്പോ എന്ത് വർത്താനാ പറഞ്ഞേ? ഏഹ് നിങ്ങള് കയ്യിലുള്ള മുഴുവനായിട്ട് കല്യാണം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഏ അത് എന്റെ കയ്യിലുള്ള മുഴുവൻ ഇജ്ജ് ഉണ്ടാക്കി തന്നതാണോ? ആണോ?
എനിക്ക് എന്നാലും പറയാനുള്ള ഒരു അധികാരം ഇല്ലേക്കാ.
ഒരധികാരവും ഇല്ല. എന്ത് എന്റെ കയ്യിലുള്ള പൈസ ഞാൻ എന്താ ചെയ്യണത്? ഞാൻ കൺ- കണ്ണി കണ്ടോടത്ത് ദൂർത്തടിച്ച് കളയല്ലോ. ചീട്ട് കളിക്കണ്ട, കള്ളുടിക്കണ്ട, തൊള്ളേ തോന്നിയ മാതിരി കൊടുക്കണ്ട, ഇല്ലല്ലോ.
ഓരോ ഒരു പരിധിയില്ല.
എന്നാലും അതിനൊക്കെ ഒരു ഒരു പരിധി.
പാവപ്പെട്ടവരെ സഹായിക്കണതിന് ഒരു പരിധിയില്ല.
ഒക്കെ അടുത്തട് കൊടുക്കന്നെ ആരൊരു കണ്ണീര് വെച്ചാലും തന്നെ പരിപാടി.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. ഇജി വായിക്കണ പുസ്തകത്തിലും എന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടാ. അപ്പൊ അത് നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ആ പോയ ഉമ്മാന്റെ മോള് എന്ന് പറഞ്ഞാലേ എനിക്ക് എന്റെ പെങ്ങള് പോലെ തന്നെയാണ്. ഒരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയല്ലല്ലോ. ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തിയാലേ അതിനുള്ള കൂലി പടച്ചോ എനിക്ക് തന്നോളൂ.
ചെയ്യണ്ട കൊടുക്കണ്ടെന്നല്ല, അതിനൊക്കെ ഒരു പരിധി എടുക്ക.
ഒരു പരിധിയില്ല. ചിലക്കാണ്ട പോയിക്കോ ജാതിക്ക്, പോടി കേറിപ്പോ. ഒരു പരിധി നിശ്ചയിക്കാൻ വന്നിരിക്കണോള്. എന്താ ഇതിനൊക്കെ പറഞ്ഞിട്ട് കാര്യം?